ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾ ദീർഘമായി നിലനിൽക്കുന്ന ഒന്നാണ്. എന്നാൽ സമീപകാലത്ത് പാകിസ്ഥാനെതിരായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയും തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ നടത്തിയ നിർണായക പ്രസ്താവനകളും ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം, ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാട്, കാശ്മീർ വിഷയത്തിൽ സർക്കാരിന്റെ നയം എന്നിവയെല്ലാം ഈ പ്രസ്താവനകളിലൂടെ കൂടുതൽ വ്യക്തമായി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നയിച്ച പ്രധാന കാരണം. നിരപരാധികളായ സാധാരണക്കാരെയും സൈനികരെയും ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രകോപനമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഏറെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. പാർലമെന്റിൽ പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായി അമിത് ഷാ വളരെ വ്യക്തമായി പറഞ്ഞത് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒരു യുദ്ധവും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി നടത്തിയത് പരിമിതമായ ആക്രമണം മാത്രമായിരുന്നുവെന്നാണ്. ഈ പ്രസ്താവനയുടെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ഇത് ഇന്ത്യയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാനുമായൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പകരം ഭീകരവാദികളെയും അവരുടെ ഒളിത്താവളങ്ങളെയും ലക്ഷ്യമിട്ടുള്ള കൃത്യമായ ആസൂത്രണങ്ങളോടെയാണ് ഒരു സൈനിക നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇത് ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ശക്തമായ പ്രതിജ്ഞാബദ്ധതയാണ് കാണിക്കുന്നത്. വെടിനിർത്തലിനെ കുറിച്ച് നിങ്ങൾ എന്ത് സംസാരിക്കുന്നു? അത് തീവ്രവാദത്തിനെതിരായ ആക്രമണമായിരുന്നു. സ്വയം പ്രതിരോധത്തിനുള്ള നമ്മുടെ നിയമപരമായ അവകാശത്തിന്റെ ഉപയോഗമായിരുന്നു എന്ന അമിത്ഷായുടെ വാക്കുകൾ ഇന്ത്യയുടെ നടപടി ഒരു പ്രതിരോധമായ നീക്കമായിരുന്നു എന്ന് അടിവരയിടുന്നു. ഏതൊരു പരമാധികാര രാജ്യത്തിനും സ്വന്തം അതിർത്തികളെയും പൗരന്മാരെയും സംരക്ഷിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇന്ത്യ ഈ അവകാശം വിനിയോഗിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇതിലൂടെ വ്യക്തമാകുന്നു. പാക് അധിനിവേശം കാശ്മീർ വിഷയത്തിൽ അമിത്ഷാ നടത്തിയ പ്രസ്താവനകളും ഏറെ ചർച്ചകൾ വഴിവെച്ചു. രാഹുൽ ഗാന്ധിയെക്കുറിച്ചും വിഷമിക്കേണ്ടതില്ല, ബി ജെ പി അത് തിരിച്ചടിക്കും എന്ന അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവന കാശ്മീർ വിഷയത്തിൽ ബി ജെ പി സർക്കാരിന്റെ ഉറച്ച നിലപാട് വ്യക്തമാകുന്നു. ചരിത്രപരമായും നിയമപരമായും ഇന്ത്യയുടെ ഭാഗമായി പാകിസ്ഥാന്റെ അനധികൃത കൈവശമാണെന്നും ഇന്ത്യയുടെ നിലപാട് ഈ പ്രസ്താവനയിലൂടെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അത് തിരികെ പിടിക്കുക എന്നത് സർക്കാരിന്റെ ലക്ഷ്യമാണെന്നും അമിത്ഷാ ശക്തമായി ഓർമ്മിപ്പിച്ചു. കൂടാതെ പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ കോൺഗ്രസ് ക്ലീൻ ചീറ്റ് നൽകിയിട്ടുണ്ട് എന്നും രാജ്യത്തിന്റെ തീവ്രവാദം വ്യാപിക്കാൻ കാരണം കോൺഗ്രസിന്റെ വോട്ട് ബാങ്കും രാഷ്ട്രീയവുമാണെന്ന് അമിത്ഷാ രൂക്ഷമായി വിമർശിച്ചു. ഈ ആരോപണങ്ങൾ കോൺഗ്രസ് സർക്കാരുടെ കാലത്ത് ഭീകരവാദത്തിനെതിരായി സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ചും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ സ്വാധീനത്തെക്കുറിച്ചുമുള്ള ബി ജെ പിയുടെ വിമർശനങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ദേശീയ ഐക്യം ആവശ്യമാണെന്നും ഊന്നി പറയുന്നതോടൊപ്പം മുൻകാലങ്ങളിൽ സംഭവിച്ചതായ അവർ കരുതുന്ന വീഴ്ചകളെക്കുറിച്ചും ഷാ സംസാരിച്ചു. ഇന്ത്യ പാക് ബന്ധത്തെക്കുറിച്ചുള്ള അമിത്ഷായുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഭീകരതയെ പിന്തുണയ്ക്കുന്നതും അവസാനിപ്പിക്കാതെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സംഭാഷണവുമില്ല. പാകിസ്ഥാൻ ഭീകരവാദത്തെ ഒരു നയമായി ഉപയോഗിക്കുന്ന കാലത്തോളം ഇന്ത്യയുമായി സാധാരണ ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല എന്നും ഈ പ്രസ്താവന അടിവരയിടുന്നു. ഇത് ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ഗാഢമായ നിലപാടിന്റെ തുടർച്ചയാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഭീകരവാദത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ സമീപനം കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്.
ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുക എന്ന നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ജി ട്വന്റി ഉച്ചകോടിയെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ട് നരേന്ദ്രമോദി നമ്മുടെ ജനാധിപത്യത്തെ ആഗോളതലത്തിൽ ശ്രദ്ധ കേന്ദ്രമാക്കുമെന്നും ഇന്ത്യ ആതിഥേയത്വം വഹിച്ച് ജി ട്വന്റി ഉച്ചകോടി ഏറ്റവും വിജയകരമായ ഒന്നായിരുന്നു എന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും നയതന്ത്ര വിജയങ്ങളെയും എടുത്തു കാണിക്കുന്നു. ലോകശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിൽ മോദി സർക്കാരിന്റെ നയങ്ങൾ വഹിച്ച പങ്ക് അദ്ദേഹം ഇതിലൂടെ എടുത്തു പറയുന്നു. കാശ്മീരിലെ സുരക്ഷാ സാഹചര്യത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അമിത്ഷായുടെ വാക്കുകൾ സർക്കാരിന്റെ നയങ്ങളുടെ വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് പാകിസ്ഥാൻ തീവ്രവാദികളെ അയക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം കാശ്മീർ യുവാക്കൾ ആയുധമെടുക്കുമെന്നായിരുന്നു. എന്നാൽ ഇന്ന് കഴിഞ്ഞ ആറു മാസത്തിനിടെ ഒരു കാശ്മീർ യുവാവിനെ പോലും ഒരു തീവ്രവാദ സംഘടനയിലേക്കും റിക്രൂട്ട് ചെയ്തിട്ടില്ല. കൊല്ലപ്പെടുന്നവരെല്ലാം പാകിസ്ഥാനികളാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന കാശ്മീർ ഭീകരവാദത്തിന് ലഭിച്ചിരുന്ന പ്രാദേശിക പിന്തുണ കുറഞ്ഞുവെന്നതിന്റെ സൂചനയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ നടപടികൾ കാശ്മീരിന്റെ സുരക്ഷാ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പ്രാദേശിക യുവാക്കൾ ഭീകരവാദ സംഘടനയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കുറഞ്ഞുവെന്നും നിലവിൽ കൊല്ലപ്പെടുന്ന ഭീകരർ അതിർത്തി കടന്നെത്തിയ വിദേശികളാണെന്നും ഷാ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കാശ്മീരിലെ സൈനിക നടപടികളെയും സർക്കാരിന്റെ വികസന നയങ്ങളെയും ഫലമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത് പ്രാദേശിക ജനങ്ങൾക്കിടയിൽ സമാധാനവും സാധാരണ നിലയിൽ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ വിജയിക്കുന്നു എന്നതിന്റെ തെളിവാണ്. പാർലമെന്റിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ പ്രധാനമന്ത്രി മോദിയും അമിത്ഷായും വ്യക്തമാക്കിയത് ഈ സംഘർഷത്തിൽ മൂന്നാം കക്ഷികൾ ആരും ഇടപെട്ടിട്ടില്ല എന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയുടെ സൈനിക നടപടി പൂർണ്ണമായും ഇന്ത്യയുടെ പരമാധികാരവും ആത്മരക്ഷാവകാശവും വിനിയോഗിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയത് പരിമിതമായതും വ്യാപ്തിരഹിതവുമായ, അതായത് സാധാരണ ജനങ്ങൾക്ക് അനിവാര്യമായ നാശനഷ്ടങ്ങൾ ഇടയാക്കാതെ കൃത്യമായ ലക്ഷ്യങ്ങളോടെയായിരുന്നു ആക്രമണങ്ങളിലെ ലക്ഷ്യങ്ങൾ നൂറ് ശതമാനം പൂർത്തീകരിച്ചതിന് ശേഷവും പാകിസ്ഥാൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ടതിന് ശേഷവും ഇന്ത്യ സൈനിക നടപടികൾ അവസാനിപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ സൈനിക ശേഷിയെ ലക്ഷ്യം നേടാനുള്ള കഴിവിനെയും എടുത്തു കാണിക്കുന്നു. ഒരു പ്രത്യേക ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം സംഘർഷം കൂടുതൽ വഷളാക്കാൻ ആഗ്രഹിക്കാതെ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇന്ത്യ തയ്യാറായി. ഇത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമുള്ള നിലപാടിന്റെ തെളിവാണ്.